ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് നെല്ലിക്ക കൊണ്ടൊരു സൂപ്പർ റെസിപ്പിയാണ്. തീർച്ചയായും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ അര കിലോ നെല്ലിക്ക നന്നായിട്ട് വാഷ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നന്നായിട്ട് മൂപ്പെത്തിയ നെല്ലിക്ക തന്നെയാണ് എടുക്കേണ്ടത് കേട്ടോ. മൂപ്പെത്താത്ത നെല്ലിക്ക എടുക്കരുത്. മൂപ്പെത്താത്ത നെല്ലിക്ക കയ്പും ചവർപ്പൊക്കെ ഫീൽ ചെയ്യും. അപ്പോൾ നന്നായിട്ട് മൂപ്പെത്തിയ നെല്ലിക്ക തന്നെ ഈ റെസിപ്പിക്കായിട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് നെല്ലിക്ക ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അതിനായിട്ട് സ്റ്റീമറിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നെല്ലിക്ക സ്റ്റീമറിലേക്ക് വെച്ച് കൊടുക്കുക. നെല്ലിക്ക വെച്ച് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക കേട്ടോ, അല്ലെങ്കിൽ കൈ പൊള്ളാനുള്ള ചാൻസ് ഉണ്ട്. മൊത്തത്തിൽ നമുക്ക് സ്റ്റീമറിലേക്ക് വെച്ച് കൊടുക്കാം. ഇപ്പം നെല്ലിക്ക മൊത്തത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ച് വെക്കുകയാണ്. അടച്ച് വെച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ പതിനഞ്ച് മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുക. അതിന് ശേഷം കാണിക്കാം. ഇതിപ്പോൾ ഇവിടെ നമ്മൾ സ്റ്റീം ചെയ്യാൻ വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഫ്ലെയിമിൽ വെച്ച് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ കൈ പൊള്ളാനുള്ള ചാൻസ് ഉണ്ട്. ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കണ്ടല്ലോ, നന്നായിട്ട് തന്നെ സ്റ്റീമായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇനി ഇതിൽ നിന്ന് എടുത്തിട്ട് നന്നായിട്ട് ചൂടാറാനായി മാറ്റി വെക്കുക. അതിന് ശേഷം കാണിക്കാം. നെല്ലിക്കപ്പം നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കുരുവൊക്കെ കളഞ്ഞെടുക്കാം. നെല്ലിക്ക ഈ ഒരു രീതിയിൽ കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ജാറിലേക്ക് നെല്ലിക്ക ഇട്ട് കൊടുക്കുക. നെല്ലിക്ക മൊത്തത്തിൽ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊട്ടും വെള്ളം ചേർക്കാതെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. നെല്ലിക്ക ഇപ്പോൾ ഈ ഒരു രീതിയിൽ സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഒരു കടായി എടുത്തിട്ടുണ്ട്. കടായിലേക്ക് നമ്മൾ അരച്ചെടുത്ത നെല്ലിക്ക ഇട്ട് കൊടുക്കുക. ഇനി നമ്മളിവിടെ ഒരു കടായി എടുത്തിട്ടുണ്ട്. കടായിലേക്ക് നമ്മൾ അരച്ചെടുത്ത നെല്ലിക്ക ഇട്ട് കൊടുക്കുക. അരച്ചെടുത്ത നെല്ലിക്ക മൊത്തത്തിൽ കടായിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒന്നര കപ്പ് അളവിൽ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക.
ഒരു ടീസ്പൂൺ ചെറുനാരങ്ങ നീര്, കാൽ ടീസ്പൂൺ ഉപ്പ്. ഇനി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഇപ്പം തന്നെ ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തു. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഒരു രീതിയിൽ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഇതിപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ഈ ഒരു രീതിയിൽ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്ന് കുറുകി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ സമയത്തൊക്കെ ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ ഇതൊക്കെ മിക്സ് ചെയ്തെടുക്കുമ്പോഴേക്ക് അടിവശത്ത് കരിഞ്ഞു പിടിക്കും. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തു. ഇനി കോൺഫ്ലോർ ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ നെയ്യ്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഫ്ലെയിമിൽ ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഈ ടൈമിലുള്ളത്. ഇനി വീണ്ടും ഈ ഒരു രീതിയിൽ നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുക. ഈ ഒരു രീതിയിലൊന്ന് കുറുക്കിയെടുക്കുക. ഇതിപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് കുറുക്കിയെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, പാനിൽ നിന്നൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. എവിടെയും ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമ്മൾ എടുക്കേണ്ടത്. ഇതിവിടെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇത്ര മതി. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി നമ്മളിത് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് ഒരു കേക്ക് ടിന്നിൽ ബട്ടർ പേപ്പർ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ഗ്രീസ് ചെയ്തതിന് ശേഷം ചൂടോട് കൂടി കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഏത് പ്ലേറ്റിലോ അല്ലെങ്കിൽ വേറെ മോൾഡൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഒന്ന് ലെവൽ ചെയ്തെടുക്കുക. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് നെയ്യ് ഗ്രീസ് ചെയ്ത് സ്പൂണ് വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ലെവൽ ചെയ്തെടുത്തു. അപ്പോൾ കാണാനൊക്കെ നല്ല ഭംഗിയാണ്, നല്ല വൃത്തിക്ക് കിട്ടുകയും ചെയ്യും. ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുമല്ലോ, സ്പൂണ് നെയ്യ് ഗ്രീസ് ചെയ്ത സ്പൂണ് വെച്ചിട്ട് സാധാരണ നമ്മൾ സ്നാക്കൊക്കെ ചെയ്യുമ്പോൾ ചെയ്യാറുണ്ട്. ആ ഒരു രീതിയിൽ ഇങ്ങനെ ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മിനിമം ഒരു മണിക്കൂറെങ്കിലും വെക്കുക. അതിൽ കൂടുതൽ വെച്ചാൽ അത്രയും നന്ന് നന്നായിട്ട് ചൂടാറി സെറ്റാവാനായി വെക്കുക. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം.
ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ സെറ്റായി വന്നിട്ടുണ്ട്. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, പുറത്തുതന്നെ വെച്ചാൽ മതി കേട്ടോ. ഞാനത് നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. ഇനി നമുക്കിതിൽ നിന്ന് എടുക്കാം. ബട്ടർ പേപ്പറൊക്കെ വെച്ചത് കാരണം ഈ ഒരു രീതിയിൽ തന്നെ പെട്ടെന്ന് എടുക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു കട്ടിംഗ് ബോർഡിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി പതുക്കെ ബട്ടർ പേപ്പർ റിമൂവ് ചെയ്യാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള ആകൃതിയിലൊക്കെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിതിൻ്റെ അരികൊക്കെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒട്ടും നിർബന്ധമുള്ള കാര്യമല്ല, ഞാൻ അങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ. നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളെ താല്പര്യത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കുക. ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പം മൊത്തത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ നിങ്ങളെ കാണിക്കാം. ഈ ഒരു രീതിയിൽ നമ്മൾ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മൊത്തത്തിൽ നമുക്കിങ്ങനെ ഇതിൽ നിന്ന് എടുത്ത് വെക്കാം. ഇപ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ചതൊക്കെ ഈ ഒരു രീതിയിൽ എടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം, പഞ്ചസാര നമ്മൾ ഒന്നര കപ്പാണ് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് രണ്ട് കപ്പ് വരെയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അത് നിങ്ങളെ മധുരത്തിൻ്റെ താല്പര്യത്തിനനുസരിച്ച് രണ്ട് കപ്പ് വരെയൊക്കെ ആവാം. അല്ലെങ്കിൽ അതിലും മധുരം കുറക്കുകയാണെങ്കിൽ അങ്ങനെ ആവാം, താല്പര്യം പോലെ ചെയ്യാവുന്നതാണ്. ഇനി നമ്മളിവിടെ ഇത്തിരി പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ച സ്വീറ്റ്സ് ഉണ്ടല്ലോ, പഞ്ചസാരയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ഒട്ടും നിർബന്ധമുള്ള കാര്യമല്ല. ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പോൾ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഇങ്ങനെ തന്നെ കഴിക്കാവുന്നതാണ്. പഞ്ചസാരയിൽ കോട്ട് ചെയ്യണമെന്ന് ഒട്ടും നിർബന്ധമുള്ള കാര്യമല്ല. താല്പര്യമുള്ളവർ മാത്രം ചെയ്തെടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ തന്നെ എയർ ടൈറ്റുള്ള ഒരു കണ്ടെയ്നറിൽ അടച്ചു വെച്ചാൽ മതി. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, പുറത്തുതന്നെ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെയും കൂടി ചെയ്യാമെന്ന് കാണിക്കുകയാണ്. നിങ്ങൾ പിന്നെ ഒരുപാട് പഞ്ചസാര ആദ്യം ആഡ് ചെയ്തു പിന്നെ ഇങ്ങനെ ചെയ്യുകയാണെന്ന് പറയണ്ട. കാരണം ഇത് താല്പര്യമുള്ളവർക്ക് മാത്രം ചെയ്താൽ മതി കേട്ടോ. അല്ലാത്തവർക്ക് അങ്ങനെ തന്നെ എയർ ടൈറ്റ് കണ്ടെയ്നറിൽ അടച്ച് വെച്ചിട്ട് ആവശ്യത്തിന് യൂസ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. കണ്ടല്ലോ, ഈ ഒരു രീതിയിലൊന്ന് ഷുഗറിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെയും ചെയ്യാം. അതുപോലെ നമുക്കങ്ങനെ പ്ലെയിനായിട്ടും കഴിക്കാം. എങ്ങനെ വന്നാലും നമ്മൾ ജാറിൽ അടച്ച് വെച്ചാൽ ഒരു വർഷം വരെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പുറത്തുതന്നെ വെച്ചാൽ മതി. വീണ്ടും പറയുകയാണ്, നിങ്ങൾ ഷുഗർ വീണ്ടും ആഡ് ചെയ്ത് കൊടുത്തു എന്ന് പറയണ്ട കേട്ടോ. ഇതൊക്കെ താല്പര്യമുള്ളവർക്ക് മാത്രം ചെയ്തെടുത്താൽ മതി ഇങ്ങനെ. അപ്പം ഇത്തിരി നമുക്ക് ഇങ്ങനെയും ചെയ്യാം, ഇത്തിരി പ്ലെയിനായിട്ടും വെക്കാം. അപ്പോൾ കുറച്ചെടുത്തിട്ട് ഇതുപോലെ കോട്ട് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ മൊത്തത്തിൽ കാണിക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ മൊത്തത്തിൽ റെഡിയാക്കി പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഇത്തിരി ഈ ഒരു രീതിയിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഷുഗറൊക്കെ കോട്ട് ചെയ്തിട്ട് മുഴുവനായിട്ട് അങ്ങനെ ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ എത്രത്തോളം നിങ്ങൾക്ക് താല്പര്യമുണ്ടോ ആ ഒരു രീതി ചെയ്തെടുക്കാവുന്നതാണ്. ഇങ്ങനെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. വളരെ തിന്നായിട്ട് തന്നെ ഷുഗർ കോട്ട് ചെയ്തത്. കുറച്ച് കൂടുതലൊക്കെ വേണമെങ്കിൽ ആ ഒരു രീതിയിൽ കോട്ട് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഷുഗർ കോട്ട് ചെയ്യാതെയാണ് ഈ ഒരു രീതിയിൽ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. കണ്ടല്ലോ, ഇത് നമ്മൾ കട്ട് ചെയ്തത് അങ്ങനെ തന്നെ വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് വേറൊന്നും ചെയ്തിട്ടില്ല. അതിന് ശേഷമാണ് ഈ ഒരു രീതി ചെയ്തെടുത്തിട്ടുള്ളത്. ഞാൻ നിങ്ങൾക്കിത് കട്ട് ചെയ്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. ഇതും കാണിക്കാം. കഴിക്കാനൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നെല്ലിക്ക കൊണ്ടാന്ന് വിചാരിച്ചിട്ട് നന്നായിട്ട് മൂപ്പെത്തിയ നെല്ലിക്ക എടുത്താൽ പ്രത്യേകിച്ച് ചവർപ്പോ ഒന്നും തന്നെ ഉണ്ടാവില്ല. കഴിക്കാനൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് ഒരു വർഷം വരെ എയർ ടൈറ്റ് കണ്ടെയ്നറിൽ, നനവൊട്ടുമില്ലാത്ത എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങൾ അതിൽ കൂടുതലൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിലേക്ക് വെക്കാവുന്നതാണ്. അല്ലെങ്കിൽ പുറത്തുതന്നെ ഒരു വർഷം വരെ ഒരു കേടും കൂടാതെ ഇരിക്കും. ആവശ്യത്തിനൊക്കെ എടുത്ത് കഴിക്കാവുന്നതാണ്. നെല്ലിക്കയാകുമ്പം നല്ലത് തന്നെയാണല്ലോ ശരീരത്തിന്. പിന്നെ നിങ്ങൾ ചോദിക്കും, അപ്പോൾ ഷുഗറാണല്ലോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളതെന്ന്. അതിന് പകരം നിങ്ങൾക്ക് ശർക്കര വെച്ചിട്ടും ചെയ്യാവുന്നതാണ്. ടേസ്റ്റിന് അതിൻ്റേതായ മാറ്റം ഉണ്ടാവും, അത്രയേ ഉള്ളൂ. ശർക്കര വെച്ചിട്ടാണെങ്കിലും പിന്നെ നമ്മൾ കൽക്കണ്ടം എന്നൊക്കെ പറയുമല്ലോ, അത് വെച്ചിട്ടാണെങ്കിലും ഒക്കെ ചെയ്യാവുന്നതാണ്. അതൊക്കെ അവനവൻ്റെ താല്പര്യം പോലെ ചെയ്യുക.
തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നെല്ലിക്ക വെച്ചിട്ടാണ് ചെയ്തതെന്ന് കണ്ടാൽ പറയുന്നല്ല. നെല്ലിക്ക കൊണ്ട് അടിപൊളി റെസിപ്പിയാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. നമ്മൾ ഇതിനു മുൻപും നെല്ലിക്ക വെച്ചിട്ട് ഒരുപാട് റെസിപ്പി നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. തേൻ നെല്ലിക്കയായിട്ടും അല്ലാതെയൊക്കെ കാണിച്ചിട്ടുണ്ട്. അതിനൊക്കെ നിങ്ങൾ വളരെ വളരെ നല്ല ഫീഡ്ബാക്കാണ് തന്നിട്ടുള്ളത്. ഇതും അതുപോലെ തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടമാകുന്ന അടിപൊളി റെസിപ്പി തന്നെയാണ്. ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പി വീണ്ടും നിങ്ങളുടെ മുന്നിലെത്താം. Thank you.